ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കർണാടകയിൽ ബി ജെ പി എം പി കോൺഗ്രസിൽ. കൊപ്പൽ എം പി കെ സംഗണ്ണയാണ് കോൺഗ്രസിൽ ചേർന്നത്. കൊപ്പൽ മണ്ഡലത്തിൽ സീറ്റ് നൽകാത്തതാണ് രാജിക്ക് കാരണം. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ സാന്നിധ്യത്തിൽ അംഗത്വം സ്വീകരിച്ചു. അരുൺ പൂപ്പറമ്പയുണ്ട് ബംഗളൂരുവിൽ നിന്ന്. അരുൺ, വിവരങ്ങൾ.
ഉന്മേഷ്, രണ്ടായിരത്തി പതിനാലിലും അതോടൊപ്പം തന്നെ പത്തൊൻപതിലും ആ ഈ കൊപ്പൽ മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലെത്തിയ ബി ജെ പി നേതാവാണ് കെ സംഗണ്ണ. എന്നാൽ ഈ തവണ ഈ സീറ്റ് നിർണയം, അതായത് സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളിൽ ആ സംഘടനയുടെ പേര് പരിഗണനയിലേക്ക് വന്നില്ല, സ്ഥാനാർത്ഥിത്വം നൽകിയില്ല. ഇതേ തുടർന്ന് ആ ബി ജെ പി നേതൃത്വത്തിനോട് പലതവണ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒന്ന് രണ്ട് തവണയായി അതിൽ അനുനയ ചർച്ചകൾ ഉൾപ്പെടെ നടന്നതാണ്. എന്നാൽ ആ ചർച്ചകളൊക്കെ പരാജയപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് ഇന്നലെയാണ് ആ ബി ജെ പി നേതൃത്വത്തിന്, ബി ജെ പി സംസ്ഥാന ഘടകത്തിന് ആ ഇത്തരത്തിൽ സംഘടന രാജി നൽകിയത്, രാജി കത്ത് നൽകിയത്. ആ പിന്നീട് കോൺഗ്രസിലേക്ക് പോകുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂർ തന്നെ ഇടയിൽ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു.
ശരി
കോൺഗ്രസിൽ ഇപ്പോൾ അംഗത്വം സ്വീകരിച്ചിരിക്കുകയാണ്. ആ അതായത് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ സാന്നിധ്യത്തിലാണ് അംഗത്വം സ്വീകരിച്ചത്. നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടു അടുത്തിരിക്കെ ഇത്തരത്തിൽ മുതിർന്നൊരു ബി ജെ പി നേതാവും നിലവിലെ എം പിയുമായിട്ടുള്ള ആ സംഘടന ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് രാഷ്ട്രീയ മാറ്റം നടത്തുന്നത് സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ്.
ശരി ശരി അതവർക്ക് തിരിച്ചടിയുമാണ് അരുൺ. അരുൺ പൂപ്പറമ്പയാണ് ബംഗളൂരുവിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.